കുറച്ച് നാളുകൾക്ക് മുമ്പ് എല്ലാവരെയും ഞെട്ടിച്ച ഒരു കേസ് തന്നെയായിരുന്നു പ്രധാന നടൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ്റെ പേരിലുള്ള കേസ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹർജി തള്ളിയിരിക്കുകയാണ് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. നടൻ കൂട്ടിക്കൽ ജയചന്ദ്രന് മുൻകൂർ ജാമ്യമില്ല എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഹർജി തള്ളി ഹൈക്കോടതി രംഗത്തെത്തിയിരിക്കുകയാണ് എന്ന് പറയാം. നാല് വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയാണ് ഇപ്പോൾ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ വന്നിരിക്കുന്നത്. ഈ പരാതി ഒന്നും തന്നെ അടിസ്ഥാനരഹിതമാണ് എന്നും ഇതൊന്നും സത്യമല്ല എന്നുമായിരുന്നു വാർത്തയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതൊക്കെ സത്യമാണ് എന്ന് കോടതിക്ക് മനസ്സിലാവുകയും ഇതിനെ തുടർന്ന് തന്നെ അയാൾ നടത്തിയ എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരാൻ അന്വേഷണ സമയം വേണമെന്നും ആവർത്തിച്ചിട്ടുണ്ട്. ഈ കേസിന്റെ അന്വേഷണം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. ഈ അന്വേഷണത്തിനിടയിൽ ഇദ്ദേഹമാണ് കുറ്റവാളി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പോലീസിന് കൃത്യമായ രേഖകൾ കൈവശമുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാം എന്ന് തന്നെയാണ് കോടതി ഇപ്പോൾ മുന്നിലോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയാം. നാല് വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയാണ് ഇപ്പോൾ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ വന്നിരിക്കുന്നത്. അത് പോക്സോയിൽ അടിയിൽ വരുന്നത് തന്നെയാണ്. എന്നാൽ താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നതായിരുന്നു നടന്റെ പ്രധാന വാദം. എന്നാൽ അതിനി നിലനിൽക്കില്ല എന്നതാണ് ഇപ്പോൾ പറയുന്ന സാഹചര്യത്തിലെ വാർത്തയിൽ പറയുന്നത്. നാല് വയസ്സുകാരി പെൺകുട്ടിയെ, അതായത് പോക്സോയ്ക്കടിയിൽ തന്നെ വരുന്ന ആ കേസ് കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ തന്നെയാണ് ഇപ്പോൾ തിരിഞ്ഞുകൊണ്ടുവരുന്നത് എന്ന് പറയാം. കോഴിക്കോടാണ് സംഭവം. പോക്സോ കേസിൽ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ മുൻകൂർ ജാമ്യം ഇപ്പോൾ കോടതി അനുവദിക്കുന്നില്ല. ഇന്ന് മുൻകൂർ ജാമ്യം ലഭിക്കുമെന്ന് വളരെയധികം ആത്മവിശ്വാസം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ചെയ്തു കൂട്ടിയ പല കാര്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുകയാണ് എന്ന് പറയാം. കൂട്ടിക്കൽ ജയചന്ദ്രന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. കോഴിക്കോട് കസബ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. നാല് വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് നടനെതിരെ പോക്സോ കേസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കുട്ടിയുടെ അമ്മയുടെ പരാതിയിലാണ് കസബ പോലീസ് നടനെതിരെ കേസെടുത്തിരിക്കുന്നത്. കുടുംബ തർക്കങ്ങൾ മുതലെടുത്ത് ജയചന്ദ്രൻ മകളെ പീഡിപ്പിച്ചുവെന്നായിരുന്നു അമ്മ നൽകിയ പരാതി. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് നിർദ്ദേശമായിരുന്നു അത്. അടിസ്ഥാനത്തിൽ പോലീസ് കുട്ടിയിൽ തന്നെ മൊഴിയെടുത്തിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. മൊഴിയെടുത്തത് പ്രമാണിച്ചു തന്നെയാണ് ഇപ്പോൾ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ കൂടുതൽ തെളിവുകൾ രംഗത്ത് വരുന്നത്. ആ തെളിവുകൾ രംഗത്ത് വരുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ ഒരു രണ്ട് തെളിവുകൾ, അതായത് ഇപ്പോൾ ശേഖരിക്കാൻ പോകുന്ന തെളിവുകൾ കൂടി ലഭിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ആക്ഷൻ എടുക്കുമെന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം തന്നെ വാർത്തയായി മാറുകയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെയുള്ള ഈ പീഡന വാർത്ത. ആദ്യമൊക്കെ തന്നെയും താൻ പീഡിപ്പിച്ചിട്ടില്ല എന്നും തനിക്കെതിരെയുള്ള ആരോപണമാണെന്ന് പറഞ്ഞുകൊണ്ട് നടൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തന്നെയും കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ പരാതിയുമായി നിലവിൽ വന്ന കുട്ടിയും കുട്ടിയുടെ മാതാപിതാക്കളെയുമായി വിളിച്ചന്വേഷിക്കുകയും അത് ന്യായമായ കാര്യമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് തന്നെയാണ് കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ ഇപ്പോൾ ഇത്രയും വലിയ പ്രശ്നം രൂക്ഷമായിരിക്കുന്നത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. അദ്ദേഹത്തിനെതിരെ മതിയായ തെളിവുകളില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആദ്യം രംഗത്തെത്തിയതെങ്കിലും കൃത്യമായ അന്വേഷണത്തിലൂടെ തന്നെ ഇപ്പോൾ ഭൂരിഭാഗവും അദ്ദേഹത്തിനെതിരെ മാറിയിരിക്കുകയാണ്. ഇനി കുറച്ചു സമയം കൂടി ലഭിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന്റെ മതിയായ തെളിവുകൾ ശേഖരിക്കാനാകൂ എന്നാണ് പോലീസ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.